ഇവിടെ മാറേണ്ട ഞാനോ നിങ്ങളോ ഒന്നുമല്ല, നിയമമാണ് ആദ്യം തന്നെ മാറേണ്ടത്. എന്നിട്ട് മതി ബാക്കി മാറ്റങ്ങളൊക്കെ. എന്നിട്ട് ഞാനും നിങ്ങളൊക്കെ നന്നായാ മതി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിജു സോപാനം, ഉപ്പും മുളകും എന്ന് പറയുന്ന ആ ഒരു സീരിയലിലുള്ള ബിജു സോപാനം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു പീഡന പരാതിയുമായിട്ട് ഒരു നടി, ഏതോ ഒരു ഫേമസ് ആയ നടി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നടി ആരെന്ന് അറിയത്തില്ല. ജസ്റ്റ് കൊണ്ടുപോയി ഒരു പീഡന പരാതി കൊടുത്തതോടെ ബിജു സോപാനം ന്യൂസിലെല്ലാം ഫ്ലാഷായി. പിന്നെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മുടെ എസ് പി ശ്രീകുമാറിനെയും കൂടി എടുത്തിട്ടിട്ടുണ്ട് കേസിൽ. എന്തായാലും കൊള്ളാടെ, ഒരു പെണ്ണ് കൊണ്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അമ്പും വില്ലും പോലും നോക്കാണ്ട് അതിൽ വല്ല സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും നോക്കത്തില്ല. അതിനു മുമ്പ് ആണിന്റെ ഫോട്ടോ വെണ്ടയ്ക്ക വെള്ളരിക്ക വഴുക്ക് വീഴ്ത്തിയതുപോലെ അടിച്ചു വരും. നാളെ എനിക്കെതിരെ കൊണ്ടൊരുത്തി കൊടുത്താലും വരും, ഏത് പരിപാടിയാടാ ഊവേ എന്ന് പറയും. ആ ഒരു സെറ്റപ്പിലാണ് ഇന്നത്തെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണുങ്ങളുടെ ഇമേജിന് ഒരു വാല്യൂവും ഇല്ല. സത്യം, ആംബുലൻസ് പോകുന്നു, ഒരു വാല്യൂ ഇല്ല. പക്ഷെ സ്ത്രീകൾ എല്ലാം സുരക്ഷിതരായിട്ട് അവിടെ ഇരിക്കണം. നമുക്ക് ഇമേജും ഇല്ല, നാറ്റക്കേസും ഇല്ല, നാട്ടുകാരെ മുമ്പിൽ നാറിയാലും കുഴപ്പമില്ല. ഈ ഒരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. സത്യാവസ്ഥ ഉണ്ടെങ്കിൽ ഒക്കെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും ആ യുവതി. പക്ഷെ ഒരു യുവതി കൊണ്ടുപോയി ഒരു കേസ് ജസ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ബിജു സോപാനൊക്കെ ന്യൂസിൽ തിളങ്ങുകയാണ്. എന്തായാലും എനിക്കറിയാന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തങ്ങ് വീഴ്ത്തുന്നുണ്ട്. നമുക്ക് ആദ്യം ന്യൂസ് കേൾക്കാം.
ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നടിയുടെ
കേസൊക്കെ എടുത്ത് നല്ല കാര്യമാണ്, കേസ് എടുക്കണം. കാരണം ഒരു യുവതി വന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസ് എടുക്കണം. പക്ഷേ അങ്ങനെ ഇങ്ങനെ വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ചതാണ് എനിക്കൊരു ഒരു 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 എന്തോ പോലെ തോന്നുന്നത്. പകരം ഒരു സ്ത്രീ ആയിരുന്നു ഈ ഒരു സ്ഥാനത്തെങ്കിൽ അവളെ ഇതുപോലെ ഇമേജൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ സി ചൊറിയണം എനിക്ക്.
പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീ
എന്റെ പൊന്നെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊന്നും പറയല്ലേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു നല്ല ഉദ്ദേശത്തോടെയാണ് ആ റിപ്പോർട്ട് വന്നത്. അന്ന് ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് ചേച്ചിമാര് ഫേക്കായിട്ട് കൂടും കുടുക്ക എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്നത് എന്തായി, വെള്ളത്തിൽ വിട്ട വളി പോലെ പോയി ആ കേസ്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഒന്നും ഓർമ്മിപ്പിക്കല്ലേ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ റിപ്പോർട്ടിന്റെ പേര് കളയാനായിട്ട് കുറെ എണ്ണം കുറ്റിയും പറിച്ച് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടി കയറി ഫേമസ് ആയി വൈറലായി. ഇനി നടന്മാർക്കെതിരെ ഇതുപോലെ ആരോപണം ഇടുമ്പോൾ അവർ എന്തെങ്കിലും കേസ് കൊടുത്ത് സെറ്റിൽ ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശത്തോടെ വന്ന കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു നടി ഉണ്ടായിരുന്നു. ഏത് നടൻ കണ്ടാലും അവൻ എന്നെ പീഡിപ്പിച്ചു, അവൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അവൻ മറ്റേ അടിച്ചിട്ടെന്നൊക്കെ പറയാനായിട്ട് എൻ്റെ പൊന്നടാവെ എനിക്ക് ഒന്ന് ഓർക്കാൻ പോലും വയ്യ. അങ്ങനത്തെ കുറെ ടീംസൊക്കെ അന്നുണ്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമയത്ത്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എന്നെ ഓർമ്മിപ്പിക്കരുത്.
ഇരിക്കപ്പെട്ട എസ് ഐ ടി തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് ബിജു സോപാനം അതോടൊപ്പം തന്നെ എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്
ആ അത് കൊള്ളാം കേട്ടോ. ഒരാള് ഈ ആക്രമണം നടത്തിയ സമയത്ത് മറ്റാള് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇത് കൊള്ളാം കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു സംവിധാനമാണ്. യവന്മാരിങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായ നടപടി എടുക്കണം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു പക്ഷേ ഇത് ഫേക്ക് കേസാണെങ്കിൽ ആ പെണ്ണിനെതിരെ എടുക്കണം, അവിടെ എടുക്കണം. കാരണം നിവിൻ പോളിക്കെതിരെയൊക്കെ ആരോപണമായിട്ട് ഫേക്കായിട്ട് അലിഗേഷൻസുമായിട്ട് അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമയത്ത് ഒരുത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവളൊക്കെ ഇപ്പോഴും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നടക്കുക. അവളെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ വച്ചവന്റെ കൂടും കുടുക്ക എടുത്തോണ്ട് പോകും. എന്നാൽ നിവിൻ പോളിക്ക് വയ്ക്കാം, അവന്റെ ഫോട്ടോ ഒക്കെ വയ്ക്കാം. അതുകൊണ്ട് ആരോപണങ്ങൾ സത്യസന്ധമായതാണെങ്കിൽ നടപടി എടുക്കണം. മറിച്ച് ഫേക്ക് ആരോപണമാണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചതിന് വിടരുത്. അതെങ്ങനെ? അതൊന്നും ഇവിടെ നടക്കത്തില്ല. അതങ്ങനെയാണ് നിയമം, അങ്ങനെയല്ലേ? അതല്ലേ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, മാറേണ്ട നമ്മളാരുമല്ല, നിയമമാണ്.
എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ എഫ് I R അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് എസ് ഐ ടിക്ക് കൈമാറും. നേരത്തെ എസ് ഐ ടി ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
അതെ, വളരെ ഗൗരവകരമായ കാര്യം തന്നെയാണ്. സെറ്റിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് അതിന് തക്കതായ നടപടി എടുക്കണം. പക്ഷെ മറിച്ചാണെങ്കിലും നടപടി എടുക്കണം. അതിന് കഴിയുമോ നമ്മുടെ ഇൻഫോ പാർക്ക് പോലീസിനും നമ്മുടെ നിയമത്തിനും നമ്മുടെ കോടതിക്കും? മറിച്ചാണെങ്കിലും ഇതുപോലെ എടുക്കാനുള്ള ഒരു ത്രാണി ഉണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ എനിക്ക് അത്ര മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി. കാരണം നിവിൻ പോളിയുടെ കേസിലൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു തേങ്ങയും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അവനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് വന്ന് അവൻ വളരെ ഗട്ട്സോടെ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്ന് പറഞ്ഞ് തെളിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി അവിടെ തെളിയിച്ചപ്പം ഞാൻ അന്ന് ഓർമ്മയിലായിരുന്നു, ഉറക്കപ്പിച്ചിലായിരുന്നു, ഞാൻ മറ്റേ എണീറ്റിരുന്നപ്പോഴായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലായി. അതാണ് പറഞ്ഞത്.
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ? അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ
ആരുടെയാ പ്രമുഖ നടി? ഇത്രയ്ക്ക് പ്രമുഖയായിട്ടുള്ള ആ നടി ആരെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എസ് പി ശ്രീകുമാർ എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
ആ അപ്പൊ പോലീസ് രണ്ടുപേർക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നല്ല കാര്യമാണ്, കേസൊക്കെ എടുക്കണം. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഒന്ന് കൊടുക്കാം. അതായത് നമ്മുടെ ബിജു സോപാനത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ ഒന്ന് ജസ്റ്റ് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അതിൽ കുറേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുള്ള ലൊക്കേഷൻ ടൈം എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അവരിരുന്ന് പാട്ടൊക്കെ പാടുന്നു. അതിൽ ബിജു സോപാനമുണ്ട്, എസ് പി ശ്രീകുമാറും ഉണ്ട്, രണ്ടുപേരുണ്ട് പാട്ടൊക്കെ പാടി. ഇതേതിൻ്റെ ലൊക്കേഷൻ ആണെന്ന് എനിക്കറിയത്തില്ല. ഈ ഉപ്പുമുളകൊക്കെ കറക്റ്റായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ആ ലൊക്കേഷനൊക്കെ കണക്റ്റ് ആവും. ഞാനത് കാണാത്തതുകൊണ്ട് എനിക്ക് വലിയ പിടിയില്ല. എന്നാലും കൊള്ളാം. ലൊക്കേഷൻ ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് പാടാ പാട്ടൊക്കെ പാടി അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതേ സാധനം ഫേസ്ബുക്കിലും അവർ ഇട്ടിട്ടുണ്ട്, ലൊക്കേഷൻ ടൈം എന്നൊക്കെ പറഞ്ഞിട്ട്. കമൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ബാലു താങ്കളുടെ അളിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കുഴപ്പമില്ലാത്ത കമൻസും കാര്യങ്ങളൊക്കെയാണ് ബാലുവിൻ്റെ, അതായത് നമ്മുടെ ബിജു സോപാനത്തിന്റെ ഇൻസ്റ്റാഗ്രാം കമൻസിലൊക്കെ ഉള്ളത്.
നമസ്കാരം, ഞാൻ ബിജു സോപാനം. ഞങ്ങളുടെ ചിത്രമായ ഒരു അന്വേഷണത്തിന്റെ തുടക്കം.
കുറച്ചധികം ഇതുപോലെ കുറേ റീൽസ് അവർ ഉപ്പുമുളകിലുള്ള തന്നെ ഒട്ടുമിക്ക വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ അവിടെ വെച്ചെടുക്കുന്ന റീൽസും കാര്യങ്ങളും. പിന്നെ ഫാമിലി ഫോട്ടോസ് ആരൊക്കെ ആയിട്ട് അവരൊക്കെ ആയിട്ടൊക്കെ ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസുണ്ട്. പ്രത്യേകിച്ച് ഉപ്പുമുളകും ആ ഒരു ഫാമിലിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഫോട്ടോസ് ഇവരൊക്കെ ഇട്ടിട്ടുണ്ട്. റീൽസ് കാര്യങ്ങൾ ഇതൊക്കെ ആരോ എന്തോ എനിക്കറിയത്തില്ല, ഞാനിതൊന്നും കാണത്തില്ല. രമ്യയാണ് ഈ ആക്ട്രസ്. രമ്യ ആക്ട്രസ് ആയിട്ട് ഷൂട്ടിംഗ് ടൈമിലെന്ന് പറഞ്ഞ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാടെ. ഇനി നമ്മുടെ എക്സ് എസ് പി ശ്രീകുമാറിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലും ചെക്ക് ചെയ്യാം. ഫാമിലി ഫോട്ടോയൊക്കെയാണ് അങ്ങേര് ഇട്ടിട്ടുള്ളത്. പക്ഷെ അങ്ങേരെ ഫോട്ടോസിന് താഴെയൊക്കെ നല്ല ഒന്നാം തരം ചീത്തവിളി അല്ലെങ്കിൽ ഊക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കമന്റ് ബോക്സിൽ. ഇന്നലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഒന്ന് രണ്ട് ഫോട്ടോസിലൊക്കെ ഇനിയിപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാൻ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഫോട്ടോസും കാര്യം കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫാമിലി ഫോട്ടോസാണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഉപ്പുമുളകിൻ്റെ കേസിൽ അവർ ഇട്ടിട്ടുണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷൻ, അത് ഇങ്ങേരും ഇട്ടിട്ടുണ്ട്. രണ്ടുപേരും അതൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടൊക്കെ പോകുന്നു. എഴുപത്തൊന്ന് പോയിന്റ് നാല് കെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് റീൽസ് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വൈഫുമായിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വൈഫിനെ അറിയാലോ, ആക്ട്രസ്സാണ്. ചേച്ചി കമന്റ് പൂട്ടിക്കോ, അതിനുള്ള സമയമായി. ചേച്ചി കമന്റ് ബോക്സ് പൂട്ടാൻ സമയമായെന്ന് തോന്നുന്നു. ശ്രീകുമാർ നിങ്ങൾ ആരാ എന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതി. അതായത് ബിജു സോപാനവും ശ്രീകുമാറിലും നിങ്ങളിൽ ആരാ എന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതി എന്നുള്ളൊരു ചോദ്യമായി. ഉപ്പുമുളകും നായിക നിഷ സാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്നും അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നെന്നും ഒരുപക്ഷെ ഇതുപോലെയുള്ള ഞരമ്പന്മാരിൽ നിന്നും പോവാനൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആരാണ് ഈ പരാതി കൊടുത്തതെന്നൊന്നും ഒട്ടും കണക്റ്റല്ല. എന്തായാലും പരിപാടിയൊക്കെ കൊള്ളാടെ, നടക്കട്ടെ. ഇത് ഒറിജിനൽ നല്ല പക്കാ കേസാണെങ്കിൽ തെളിയിക്കണം. മറിച്ച് ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ ദയവ് ചെയ്ത് ആ യുവനടിക്ക് അല്ലെങ്കിൽ പ്രമുഖ നടിക്കെതിരെ കേസെടുക്കണം. മറിച്ച് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന നടി പറയുന്ന ജെന്യൂൻ കേസാണെങ്കിൽ നടിക്കൊപ്പം തന്നെയാണ് നമ്മൾ ഓരോ മലയാളികൾ.
കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ലടേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വിശ്വാസ കുറവുണ്ട്, ഞാൻ സീരിയസ്ലി പറയല്ല, എനിക്ക് ഭയങ്കര വിശ്വാസ കുറവുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളെല്ലാം അതിന്റെ ഇടയിൽ മുങ്ങിപ്പെട്ട് വെള്ളത്തിൽ താഴ്ന്നങ്ങ് പോയി. എന്നാൽ അതിന്റെ ഇടയിൽ വന്ന ഫേക്ക് അലിഗേഷൻസിനായിരുന്നു എല്ലാവരും മുൻതൂക്കം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതൊക്കെയാണ് വല്ലാത്തൊരവസ്ഥ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇവിടെ സ്ത്രീകൾ എന്ത് പറഞ്ഞാലും കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. മറിച്ച് പുരുഷന്മാർക്കൊരു പ്രശ്നം വന്നാൽ ഒരു പട്ടിയും കാണത്തില്ല. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ തന്നെ വഴിയിൽ പുരുഷന്റെ വണ്ടിയും ഒരു സ്ത്രീയുടെ വണ്ടിയും തമ്മിൽ കൂട്ടിയിടിച്ചെന്ന് വിചാരിക്കുക, എക്സാമ്പിളാണ്. അത് സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റെങ്കിലും നാട്ടുകാർ നിൽക്കുന്നത് ആ സ്ത്രീക്കൊപ്പമായിരിക്കും. അതാണ് അതിന്റെ സത്യസന്ധമായ ഒരു കാര്യം. പേഴ്സണലി ഞാൻ കണ്ടിട്ടുള്ള, ലൈവ് കണ്ടിട്ടുള്ള കേസാണ് ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ വണ്ടികൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് ക്രാഷ് ആയ സമയത്ത്, ചെറുതായിട്ടൊന്നും പറ്റും, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടുന്നായിരുന്നു. ആ സമയത്ത് അത് സ്ത്രീ ഒരു ലെവലില്ലാതെ ലക്കില്ലാതെ ഇൻഡിക്കേറ്റർ വിട്ട് കയറി വന്നൊരു കേസായിരുന്നു. അങ്ങനെ വന്നിട്ടും അവന്റെ മെക്കിട്ടാണ് നാട്ടുകാരെല്ലാം കൂടി കയറിയത്. കാരണം എന്താ? അവനാണാ, അവൻ പുരുഷനാ, അവന്റെ മെക്കിട്ടേ കയറത്തുള്ളൂ, സപ്പോർട്ടാ ലെവക്ക് മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ നിയമവും ഇവിടുത്തെ ആൾക്കാരുടെ രീതി. അതങ്ങനെയാണ്. അതെന്ന് മാറും, അന്ന് നമ്മുടെ നാട് ഗുണം പിടിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.